New Zealand Mallu Bro ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ ബ്ലോഗ് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ഈ വർഷത്തെ ഓക്ലാൻഡ് Malayalam സമാജത്തിൻ്റെ ഓണാഘോഷത്തിൽ പങ്കെടുത്തതിൻ്റെ വിശേഷങ്ങളാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നേരെ റിസപ്ഷൻ ഏരിയയിൽ പോയി ഞങ്ങൾ ടിക്കറ്റ് എടുത്തതിൻ്റെ QR code കാണിച്ചു, സ്കാൻ ചെയ്തു. നമുക്ക് പാസ് കിട്ടി. 4 ഫുഡ് കഴിക്കുന്നതിൻ്റെ 4 പാസും അതേപോലെ പ്രോഗ്രാമിനുള്ള 4 പാസും കൊണ്ട് നമ്മളതുകൊണ്ട് മെയിൻ എൻട്രൻസിലേക്ക് കയറി. ഇവിടെ ഒരു സെക്യൂരിറ്റി നമ്മുടെ അടുത്ത് നിന്ന് ടോക്കൺ മേടിച്ചിട്ടാണ് ഞങ്ങളെ അകത്തേക്ക് കയറ്റിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോളിൽ കയറി. ഹോളിൽ കയറി കഴിഞ്ഞിട്ട് പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പ്രോഗ്രാം നടന്നതിൻ്റെ റൈറ്റ് സൈഡിലാണ് ഡൈനിങ് ഹാളിലേക്ക്. ഡൈനിങ് ഹാളിൽ ചെന്നപ്പോൾ തന്നെ അവിടെ തന്നെ ചേട്ടന്മാരവിടെ തന്നെ ഫുഡ് കഴിക്കാനുള്ള ഇലകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വലിയ റഷൊന്നുമില്ലായിരുന്നു. നമുക്ക് കിട്ടിയ സ്ലോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2:15 തൊട്ട് 3 മണി വരെയുള്ള സ്ലോട്ടായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വലിയൊരു ഹോളിൽ തന്നെയാണെങ്കിൽ ഇങ്ങനെ ഇലയിൽ അത്യാവശ്യം തോരൻ, അച്ചാറ് സാധനങ്ങളൊക്കെ ഇങ്ങനെ വിളമ്പി, കുറച്ച് കാര്യങ്ങൾ വിളമ്പി വെച്ചിട്ട് ഇങ്ങനെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സൈഡിൽ നിന്ന് അവർ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. കാരണം അവർക്ക് വിളമ്പാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പം മൂന്നാമത്തെ റോയിലാണ് നമ്മളിരുന്നത്. അപ്പോൾ ഇതുണ്ടല്ലേ, ഇതാണ് ഉണ്ടായിരുന്നത്, ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ തന്നെ ഉപ്പ്, അതുപോലെ തോരന്, പച്ചടി, ഇഞ്ചിക്കറി, കൂട്ടുകറി, അങ്ങനെ പറഞ്ഞ സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഉപ്പേരി, അതുകൊണ്ട് പപ്പടം കൊണ്ടുവച്ചു. പൊടിഞ്ഞ പപ്പടമാണെങ്കിലും നമുക്ക് 2-3 ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പം അതേപോലെ ഗ്ലാസ് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടന്മാരൊക്കെ ആണെങ്കിലും നല്ല ഗ്ലൗസൊക്കെ ഇട്ടിട്ട് നല്ല ഹൈജീനിക്കായിട്ടാണ് സാധനങ്ങൾ കൊണ്ട് ചെയ്യുന്നത്. ആയിട്ടുള്ള ആദ്യത്തെ ന്യൂസിലാൻഡിലെ ഓണമാണ്. ലാസ്റ്റ് ഇയർ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം MG ശ്രീകുമാറിൻ്റെ ഒരു പ്രോഗ്രാമും ചെറിയൊരു സദ്യയൊക്കെ ആയിട്ട് ലാസ്റ്റ് ഇയർ ഇങ്ങനെ തട്ടിക്കൂട്ടിപ്പോയി. ഈ വർഷം എല്ലാവരുമായിട്ട് ഒന്നിച്ച് കൂടാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോഗ്രാം നടന്നത് മഹാത്മാഗാന്ധി സെൻറ്റർ ആയിരുന്നു. അപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് പാർക്കിംഗ് ഏരിയ. പാർക്കിംഗ് ഏരിയ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ കുറച്ചൊക്കെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള സ്ട്രീറ്റിലാണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പഴം ചോറ് വന്നു. ചോറ് റെഡ് റൈസാണ്. നല്ല ചൂടൊക്കെ ഉണ്ട്, പക്ഷേ അത്രയും വെന്തിട്ടില്ല. എന്നാലും കുഴപ്പമില്ല. കാരണം നമ്മൾ ഇവിടെ വന്നിട്ട് നമുക്ക് നാട്ടിലെ ഫുഡുകൾ ഒന്നിച്ച് ഇതേപോലെ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കാനുള്ള അവസരം കിട്ടുന്നത് തന്നെ ഭാഗ്യമല്ലേ. അപ്പോൾ ചോറ് നമ്മളിനി കറിക്ക് വേണ്ടിയിട്ട് അടുത്ത് വെയിറ്റ് ചെയ്യണം. പരിപ്പ് കറിയാണെന്ന് തോന്നുന്നു അടുത്ത് വരുന്നത്. അത് കഴിഞ്ഞിട്ട് സാമ്പാർ, ആ രീതിയിലാണെന്ന് തോന്നുന്നു ഇവർ വിളമ്പി വരുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെ കിട്ടുമെന്നുള്ളത്. പരിപ്പ് കറിയാണ്. പരിപ്പ് കറി അപ്പുറത്തുനിന്ന് വിളമ്പി വരുന്നുണ്ട്. പരിപ്പ് കറിയാണെന്ന് പറയുന്നുണ്ട്. നമുക്ക് പരിപ്പ് കറിക്ക് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗാണ്.
പരിപ്പ് കറി ഒഴിച്ചു. ഇനി നമുക്ക് വരേണ്ടത് നെയ്യാണ്. പരിപ്പ് കറി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നെയ്യ് ഒഴിച്ചു. നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് നോക്കി അടുത്ത സാമ്പാറിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ഇവിടെ അടുത്തൊന്നും കാണാത്തത് കൊണ്ട് നമ്മൾ പയ്യെ കഴിക്കാനുള്ള തയ്യാറെടുപ്പ് നോക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇനി വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോൾ കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി അറിയത്തില്ലല്ലോ. പറഞ്ഞതുപോലെ തന്നെ സാമ്പാർ ഉടനെ ഒന്നും വന്നില്ല. നമ്മൾ ചോറുണ്ണാൻ തുടങ്ങി. നമുക്ക് പായസം വന്നു. ആദ്യം വന്ന പാൽപ്പായസം, പിന്നെയുള്ള അടപ്രഥമൻ. അപ്പോൾ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളിങ്ങനെ കൈ കഴുകി ഇറങ്ങിയപ്പോഴത്തേക്കും അടുത്ത ബാച്ചിലെ ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ അവർ വന്നിരിക്കുന്നു, കഴിക്കുന്നു, പോകുന്നു. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് നേരെ പ്രോഗ്രാം നടക്കുന്ന ഹോളിലേക്ക് ചെന്നു. അപ്പം അവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരിങ്ങനെ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കോമ്പറ്റീഷനായിട്ടുള്ള സിംഗിങ്, അതേപോലെ പെർഫോമൻസൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ഒരു എൻ്റർടൈൻമെൻറ്റ് ഉള്ളതായിരുന്നു. പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല വിഭാഗത്തിലുള്ള, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ യൂത്തിൻ്റെ, അതേപോലെ പിള്ളേരുടെ, കുറച്ച് പ്രായമുള്ളവരുടെ, അപ്പോൾ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷനാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ടത്. അപ്പം പല ടൈപ്പിലുള്ള എൻ്റർടൈൻമെൻറ്റ്, കാരണം എല്ലാവർക്കും വരുന്നവർക്കും പല ടേസ്റ്റിലുള്ള എൻ്റർടൈൻമെൻ്റ് ആണല്ലോ നമുക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതേപോലെയാണ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പല ടീമുകളും അവർ നന്നായിട്ട് പെർഫോം ചെയ്തു. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
അപ്പോ നമ്മുടെ മാവേലിയും സംഘവും എത്തിക്കഴിഞ്ഞു.
പുലികളിയില്ലാത്ത, മാവേലിയില്ലാത്ത, ചെണ്ടമേളമില്ലാത്ത എന്തൊരു ഓണമാണല്ലേ നമ്മുടെ മലയാളികൾക്കുള്ളത്. സോ ഇതാ നമ്മുടെ ഇടയിലേക്കും മഹാബലി നമ്മളെല്ലാവരെയും വർഷത്തിലൊരിക്കൽ കാണുവാനും നമുക്ക് സർവ്വസമൃദ്ധിയുടെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ആ ഒരു ഓണം ആഘോഷിക്കുവാനുമായി നമ്മളെല്ലാം കാണുന്നല്ലേ നമ്മുടെ ഇടയിലേക്ക് മഹാബലി കടന്നു വരികയാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ പുലികളിയുണ്ട്, പുലിയുണ്ട്, വേലയുണ്ട്, ആൻഡ് ചെണ്ട ടീമുമുണ്ട്, ചെണ്ടമേളം. നല്ലൊരു വേദിയെടുത്ത് നമുക്ക് ആ മഹാബലിയെ നമ്മുടെ ഇടയിലേക്ക് സ്വാഗതം ചെയ്യാം. കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന ആ ഒരു സന്ദേശം നമ്മളിൽ.
We would like to welcome Mr. Simon Watts to the stage for his few words.
Namaskaram and very good evening, everyone. What an absolutely amazing celebration we have seen tonight. Thank you to all the performers that have done some very impressive performances for us. And I just want to say hello to all the healthcare workers as well, to the nurses and doctors here today, because I know there are a lot of you in the community. Thank you for what you do for our communities. It is appreciated. I'm the Member of Parliament for North Shore in Auckland. I'm also the Minister and a Cabinet Minister, and it is a pleasure to be here on behalf of our Prime Minister, Christopher Luxon, who sends his apologies.
Happy Onam. First of all, I would like to acknowledge the Auckland Malayali Samajam, Robin, Mebin, and the entire team, and especially all the volunteers and all the performers who have worked very hard for
Mega show നടന്നത് കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. 6 മണിക്കായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു 15-20 മിനിറ്റ് ലേറ്റായിട്ടാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പയ്യെ തുടങ്ങിയ പ്രോഗ്രാം 1, 2, 3 പാട്ടുകൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഓഡിയൻസൊക്കെ നല്ല എൻജോയ് ചെയ്ത് അവർ ആ ഫ്രണ്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പം ആർക്കും തന്നെ കസേരകൾ വേണ്ട എന്ന രീതിയിലായിട്ടുണ്ട്. കാരണം എല്ലാവരും തന്നെ നിന്ന് അല്ലെങ്കിൽ ഡാൻസ് കളിച്ചിട്ടാണ് പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നത്. അപ്പം രമ്യ നമ്പീശനാണെങ്കിലും അക്ബറാണെങ്കിലും അത് അവരുടെ മുഖത്ത് തന്നെ കാണാനുണ്ട്. കാരണം ആൾക്കാരുടെ ഓഡിയൻസിൻ്റെ എൻജോയ്മെൻ്റ് ആണല്ലോ അവരുടെ പെർഫോമൻസിൻ്റെ റിസൾട്ടായിട്ടുള്ളത്. അപ്പോൾ അവർ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ വർഷത്തെ ആദ്യത്തെ പ്രോഗ്രാം ന്യൂസിലാൻഡിൽ വെച്ചാണ് അവർ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ആവേശവും അവർക്കുണ്ട്. അപ്പം അതുകൊണ്ട് അത് പ്രേക്ഷകർക്കും അത് കാണുന്നവർക്കും മനസ്സിലാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എനർജിയോട് കൂടിയിട്ട് നല്ല ടെക്നിക്കൽ സപ്പോർട്ട്, അല്ലെങ്കിൽ അതേപോലെ മ്യൂസീഷ്യൻ സപ്പോർട്ട്, സൗണ്ട് എഫക്റ്റ്, അപ്പോൾ ലൈറ്റ് എഫക്റ്റ് എല്ലാം നമ്മുടെ 3D എല്ലാം എഫക്റ്റീവായ രീതിയിലാണ് അവർ ആ പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നല്ല രീതിയിൽ തന്നെ അവരത് കോർഡിനേറ്റ് ചെയ്ത്, അപ്പം അതേപോലെ സോങ് സെലക്ഷൻ ആണെങ്കിലും കറണ്ട് ട്രെൻഡായിട്ടുള്ള സോങ്ങുകൾ മാത്രം, കാരണം ഓളം ഉള്ള സോങ്ങുകൾ മാത്രമായിട്ടാണ് പ്രോഗ്രാം നടത്തിയിട്ടുണ്ടായിരുന്നത്. പ്രോഗ്രാമിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എല്ലാ ഡിജിറ്റൽ എൻ്റർടൈൻമെൻറ്റ് മീഡിയ യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം ലൈറ്റിംഗ് ആണെങ്കിലും സൗണ്ട് എഫക്റ്റ് ആണെങ്കിലും എല്ലാം തന്നെ നല്ല ഹൈ ക്വാളിറ്റിയിലായിട്ടുള്ളതാണ്. അപ്പം അത് പെർഫോമൻസിന് ത്രൂ ഔട്ട് നമുക്ക് എഫക്റ്റീവായിട്ട് കാണുന്നുണ്ട്. നമുക്ക് മാക്സിമം എൻജോയ് ചെയ്ത് നമുക്ക് ആ അവേഴ്സ് നമ്മളവിടെ ഉണ്ട് സ്പെൻഡ് ചെയ്യുന്ന അവേഴ്സ് നമുക്ക് നഷ്ടം ആവാത്ത രീതിയിൽ അവരത് സെറ്റ് ചെയ്ത് നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം രഞ്ജിനി ജോസ്, അതുപോലെ തന്നെ പെർഫോമറായിട്ടുള്ള റഫീഖ്, അതേപോലെ ഷാന്, എല്ലാവരും തന്നെ അവരവരുടെ പെർഫോമൻസ് മാക്സിമം ഓക്ലൻഡ് മലയാളികൾക്ക് വേണ്ടിയിട്ട് അവർ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പം ആൾക്കാർ കൂടെ തന്നെ അവർക്ക് കട്ട സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. ഒരു 7-8 അവേഴ്സ് നല്ല മാക്സിമം എൻജോയ് ചെയ്ത് ഒരു ഓണത്തിൻ്റെ ഫീല് ഈ പ്രോഗ്രാം വഴി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട പ്രോഗ്രാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അല്ലായിരുന്നു, മഹേഷ് കുഞ്ഞുമോൻ്റെ ലൈവ് സ്റ്റേജ് പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മാക്സിമം വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പം തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവർക്കും അത് എൻജോയ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഏതാണ് ഒറ്റ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന്. Malayalam സമാജത്തിലെ എല്ലാ പ്രവർത്തകർക്കും ഒരു ബിഗ് സല്യൂട്ട്. കാരണം അവർ നന്നായിട്ടത് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും എൻജോയ് ചെയ്ത് എല്ലാവർക്കും ഒന്നിച്ച് കൂടാനുള്ളൊരു അവസരം. Okay, thank you.
Thank you so much. അപ്പൊ നമ്മൾ ഇത്ര നേരം നമ്മൾ പാട്ടൊക്കെ വളരെ എനർജറ്റിക് ആയിട്ട് എല്ലാവരും ഇരിക്കുന്നത്. എനിക്ക് നിങ്ങളെ ആരെയും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഈ പുക മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ഈ പുക കാണുമ്പോൾ എന്റെ മനസ്സിലേക്ക് ഒരു ശബ്ദം വരുന്നുണ്ട്. ആ ശബ്ദം എന്ന് പറഞ്ഞാൽ ഇതാണ്.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്, വായു വലിച്ചു ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്?
ഈ പരസ്യമാണ് ഓർമ്മ വരുന്നത്. പലരെയും കാണാൻ സാധിക്കുന്നില്ല. എങ്കിലും എല്ലാവരുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. നമുക്ക് ഇനി കുറച്ച് മിമിക്രി കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയാലോ? എല്ലാവരും നല്ല എനർജറ്റിക് ആയിട്ട് കൈയടിച്ചേ. ഓക്ലാൻഡിന്റെ ശക്തി ഞങ്ങളുണ്ട്, ഓക്ലാൻഡ് മലയാളികളുടെ. ഓക്കെ, ഒരുപാട് സന്തോഷം. അപ്പൊ നമുക്ക് എല്ലാവരും നമ്മൾ രാവിലെ നമ്മുടെ TV വെക്കുമ്പോൾ, നമ്മൾ രാവിലെ TV വെക്കുമ്പോൾ ആദ്യം നമ്മൾ മലയാളികൾ എല്ലാവരും ന്യൂസ് ചാനലുകളാണ് കൂടുതലായിട്ട് വെക്കാറുള്ളത് അല്ലേ? ന്യൂസ് ചാനൽ, പല ന്യൂസ് ചാനൽ നമ്മുടെ മലയാളത്തിലുണ്ട്. 24 ഉണ്ട്, മനോരമ ഉണ്ട്, ഏഷ്യാനെറ്റ് ഉണ്ട്, അങ്ങനെ പല പല ന്യൂസ് ചാനലുകളുണ്ട്. അപ്പൊ എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചാനൽ എന്ന് പറഞ്ഞാൽ 24 ചാനൽ. 24 ചാനൽ നമ്മുടെ ശ്രീകണ്ഠ സാർ. ശ്രീകണ്ഠ സാറിന്റെ എനർജി എന്ന് പറയുന്നത് വളരെ എനർജി, നിങ്ങളുടെ എനർജി പോലെ ആളിങ്ങനെ ചാടി ചാടി നിൽക്കും. അപ്പൊ നമ്മൾ ശ്രീകണ്ഠ സാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. ഓക്ലാൻഡ് മലയാളി സമാജത്തിന്റെ ഈ പരിപാടിയിൽ വളരെ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് ഓക്ലാൻഡ് മലയാളി സമാജത്തിന്റെ നമ്മുടെ ഓണാഘോഷം 2K24-ലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഈ പരിപാടിയിലേക്ക് നമ്മുടെ ഒരു അതിഥി കടന്നു എത്തുകയാണ്. വളരെ മറ്റാരുമല്ല, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരായ ശ്രീ നമ്മുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ എത്തുകയാണ്.
ഇതിന് മാത്രം കൂവാൻ എന്താണ് ഇരിക്കുന്നത്? ആദ്യം മുഖത്തോട് മാറിക്കുക.
ആ ഒരു മര്യാദ കാണിക്കണം. കാണിക്കുക. ഞാൻ നിങ്ങളുടെ മുഖ്യമന്ത്രിയല്ലേ, കേരളത്തിലെ മുഖ്യമന്ത്രി, അല്ലാതെ ഞാൻ വേറെ സംസ്ഥാനത്തിലെ.
ഓക്ലാൻഡ് മലയാളി സമാജത്തിന്റെ പ്രസിഡന്റ് ശ്രീ റോബിൻ കെ ബാബു പറയുകയുണ്ടായി, പിണറായി വിജയൻ സാർ ഈ പരിപാടി വന്നില്ലെങ്കിൽ ഈ പരിപാടി എന്ന് പറയുന്നത് കടലില്ലാത്ത കടലത്രയാണ്.
അതെന്താ അങ്ങനെയൊരു അല്ല റോബിനെ, ഞാൻ നിങ്ങളുടെ വലിയൊരു സുഹൃത്തല്ലേ. ഞാൻ ഈ പരിപാടി പോകുന്നില്ലെങ്കിൽ കടലില്ലാത്ത കടലമുറയാണ്.
ഓക്ലാൻഡ് मैं पहली बार ओपन आ रहा हूँ। आपका चेहरे पर खुशी देखकर मेरे മനസ്സിൽ ലഡ്ഡു പൊട്ടി.
അതെന്താണ് ലഡു പൊട്ടിയത്? നിനക്കൊന്നും പൊട്ടിയിട്ടില്ലല്ലോ. എല്ലാവരും പൊട്ടിക്ക്. ഞാൻ വിളിച്ചിട്ടല്ലേ പറയണത്, നിങ്ങളെങ്ങനെയാണ് അടുത്ത് കയറി വരുന്നത്?
മേരാ പിതാ ഓക്ലാൻഡ് മലയാളി സമാജത്തിന്റെ ഈ പരിപാടിയിൽ നമ്മൾ പങ്കെടുക്കട്ടെ കുട്ടികളെ, അല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും നല്ല സഹകരിച്ച് ജീവിക്കട്ടെ പിതാ.
ആ, അത് വളരെ നല്ല കാര്യം.
സന്തോഷമുള്ള വിനായകനാണ് സംസാരിക്കുന്നത്. എന്താണ് ഗൗതം, സുഖമാണോ? ഹലോ ഗൗതം, നിങ്ങളെ ഉറപ്പുണ്ടല്ലോ. ഇവിടെ തന്നെ ഉണ്ടല്ലോ. നമ്മുടെ ഗൗതമത്തിന് നല്ലൊരു കൈ കൊടുക്കുക.
എന്നെ കണ്ടിട്ട് അതിനെ സത്യം പറഞ്ഞാ പല രീതിയിലുള്ള സാധനങ്ങളൊക്കെ അടിച്ചിട്ടാണല്ലോ നിങ്ങൾ വിചാരിക്കണേ. ആണോ? സത്യം പറഞ്ഞ ഞാൻ പറ്റിക്കല്ലോ, പറ്റിക്കല്ലോ പറയണേ. സംശയമുണ്ടോ? ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ ഇപ്പൊ മെഡിക്കൽ ഇപ്പൊ പരിപാടിയൊക്കെ ചെയ്യാം. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം, ഒരു പ്രശ്നമില്ല. നമ്മളെല്ലാവരും ഈ ഓണം അടിച്ച് പൊളിക്കാൻ പോകല്ലേ? അടിച്ചു പൊളിക്കല്ലേ? അപ്പൊ നല്ലൊരു കാര്യം, നമുക്കൊരു പാട്ടിനെ അടിച്ചു പൊളിച്ചാ. ഗ്രൂപ്പ് സോങ് കിട്ടിയാ, ഗ്രൂപ്പ് സോങ് പ്ലീസ്.